അങ്ങനെ ഭക്ഷണം കഴിച്ച് അങ്ങനെ താഴേക്ക് വന്നു. ഇത് വന്നിട്ട് എവിടെയായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബനാറുഘട്ട നാഷണൽ പാർക്കിനടുത്തായിട്ട് വരും കേട്ടോ. ടൈഗർ എയറോ റെസ്റ്റോറൻ്റ് എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ കൊണ്ട് കിട്ടും. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ ശരി അത് ഫുഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ കയറിയതാണ്.
അങ്ങനെ ഞങ്ങൾ നാഷണൽ പാർക്ക് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എയറോപ്ലെയിനിൽ പോയിരുന്നു, ഭക്ഷണം കഴിക്കാൻ പോയി. എല്ലാം പുതിയ പുതിയ എക്സ്പീരിയൻസുകളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ഒരു ഫാമിലി മീറ്റ് ആവാൻ പോകുന്നുണ്ട്. ചില ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ അടുത്തായിട്ടാണ്. അപ്പം കുറേ നാളുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ വരുവാന്ന്, ഇങ്ങനെ വരണേ വരണേ എന്ന് വിളിക്കാറ്. അങ്ങനെ ഞാനൊരു ഫാമിലിയെ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ അടുത്തായിട്ടാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ. അവരെ കൂടെ കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ആ ഒരു വീഡിയോ കൂടെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കവരെ പോയി കണ്ടിട്ട് വന്നാലോ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇവിടെ ഗേറ്റിൻ്റെ മുന്നിൽ വന്നപ്പം സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. സെക്യൂരിറ്റി ഞങ്ങളുടെ അടുത്ത് ഫുള്ള് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങളെ അകത്തേക്ക് വിട്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗേറ്റ് തുറന്നു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറിയതാണ്. പക്ഷേ ഇപ്പോൾ ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേന് ഇത്രയും നേരം നമ്മൾ ഫുള്ള് തിരക്ക് പിടിച്ച റോഡിൽ കൂടെ ആയിരുന്നു നമ്മൾ വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് നമ്മൾ ഇതിനുള്ളിലേക്ക് കയറിയപ്പോൾ നമുക്ക് വേറൊരു ഫീലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചക്കയൊക്കെ എത്രത്തോളം കായ്ച്ച് നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. പ്ലാവുകളൊക്കെ കായ്ച്ച് നിൽക്കുന്നു. ഒത്തിരി വീടുകളൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാരൊക്കെ സ്ഥലം അങ്ങനെ വാങ്ങിച്ച് കാലി ഇട്ടിട്ടുണ്ട്. ചിലവരൊക്കെ വീട് കെട്ടിയിട്ടുണ്ട്. ഇതിന് ഓപ്പോസിറ്റായിട്ടൊരു വീടുണ്ട്. അപ്പം മാമും സാറും ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. പിന്നെ സാറ് വന്നിട്ട് പ്രൊഫസറാണ്, മാമ സ്കൂളിലെ ടീച്ചറായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരെ സാറെന്നാണ് വിളിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ആ ഒരു റെസ്പെക്റ്റ് അല്ലേ, നമ്മളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു റെസ്പെക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ മൂന്ന് പട്ടികളുണ്ട് കേട്ടോ. അപ്പം മൂന്ന് പേരും നല്ല സെക്യൂരിറ്റി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാർഡനിങ് ആണ്. ഗാർഡനിങ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി വന്നു. വന്നപ്പോഴത്തേന് മാം ഞങ്ങൾ വരുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേന് അടിപൊളി പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കി വെച്ചു. പരിപ്പ് വട ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ചായ, പിന്നെ കേക്ക്. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾ ഓരോന്നും ഈ രണ്ടുമൊക്കെ എടുത്ത് കഴിച്ചു. അതിൻ്റെ കൂടെ ചായയൊക്കെ കുടിച്ചു. കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങിയപ്പം മാമിൻ്റെയൊക്കെ ഗാർഡനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയത്. മാമിന് എൻ്റെ അടുത്ത് ഏത് ചെടിയാണ് വേണ്ടുന്നത് ഏത് ചെടിയാണ് വേണ്ടുന്നതെന്ന് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുമെന്ന് പറഞ്ഞിട്ട് കുറേ ചെടികൾ ഇങ്ങനെ ഓരോന്നോരോന്ന് മുറിച്ച് തരുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ഇതുവഴി ഇങ്ങനെ നടന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ഫീല്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭംഗിയെന്ന് പറഞ്ഞാൽ അത്ര നല്ല മനോഹാരിതയെന്ന് പറഞ്ഞാൽ അത്ര മനോഹാരിത. മാമിന് സമയം പോകുന്നത് അറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യലും ഇതിൻ്റെ പുറകെ നടക്കലൊക്കെ ആകുമ്പം തന്നെ ഉണ്ടല്ലോ സമയം പോകുന്നത് മനസ്സിലാവത്തേ ഇല്ല. കാരണം വെച്ചാൽ ഇത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്. കാരണം വെച്ചാൽ അത് ഇഷ്ടമുള്ളവർക്കേ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗാർഡനൊക്കെ ഇഷ്ടമുള്ളവർക്ക് അത് നന്നായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനെ കൊണ്ട് പറ്റും. ഞാൻ ചില ചെടികളൊക്കെ ഞാൻ ചോദിച്ചത് എനിക്ക് മാമ കട്ട് ചെയ്ത് തന്നു, ചിലത് മാമായിട്ട് എനിക്ക് മുറിച്ച് തന്നു. അപ്പോൾ അതെല്ലാം ഇനിയിപ്പം ഇവിടെ കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയിട്ട് ചെടിച്ചട്ടിയിലൊക്കെ ആക്കണം. അത് നല്ലൊരു പണിയാണ്.
അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് മണ്ണിന് പ്രശ്നമില്ല, എല്ലാ ഫെസിലിറ്റീസും ഉള്ളത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വളരുകയും ചെയ്യും. ഇവിടെ കിണറൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു എക്സ്പീരിയൻസാണ് നമുക്ക് ബാംഗ്ലൂരിൽ ഇത്ര നല്ല ഇത്രയും സ്പേസൊക്കെ ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഏറ്റവും നല്ലതാണ്. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ടൈം പാസ് എന്ന് പറയുന്നത് എന്താ പറയുന്നത് ഈ ഗാർഡനിങ്ങും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ വീട് ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്തത് ഇനിയും അഴിച്ചിട്ടില്ല കേട്ടോ. അത് ഫുള്ള് ഡെക്കറേഷനൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു നാഷണൽ പാർക്ക് വരണമെന്നുള്ളത്. അപ്പോൾ നാഷണൽ പാർക്ക് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാമിനെ വിളിച്ച് പറഞ്ഞു, ഇന്നതുപോലെ ഞാൻ നാഷണൽ പാർക്ക് വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തെ മാമിന് ഭയങ്കര സന്തോഷമാണ്, എന്തായാലും വന്ന് ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ അവിടെ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നപ്പോഴത്തേനും മാം സ്നാക്സും ചായയൊക്കെ റെഡിയാക്കി വെച്ച് ഞങ്ങളതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ ചെടികളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് തേങ്ങ തന്നു. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൊണ്ട് ഞാനിനി തിരിച്ച് വീട്ടിലേക്ക് വേണം. പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം വെച്ചാൽ എൻ്റെ മക്കൾക്ക് സാറിനെ പരിചയപ്പെട്ടത് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ സാർ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലും കുറച്ച് നേരം വർത്തമാനം പറഞ്ഞുള്ളെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചു കേട്ടോ. ഞാനും മാമോട് വർത്തമാനം പറഞ്ഞ സമയത്ത് അച്ഛയും പിള്ളേരും സാറും കൂടെ കുറേ നേരം വർത്തമാനം പറഞ്ഞു. സാറ് നല്ലൊരു എഴുത്തുകാരനാണ്, നല്ല കവിതയും അതുപോലെ തന്നെ കഥയൊക്കെ എഴുതുന്ന നല്ലൊരു എഴുത്തുകാരനാണ്. അതൊക്കെ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഇപ്പോൾ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു മുഹൂർത്തമാണ് ഇവരെയൊക്കെ വന്ന് കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചു, ഭയങ്കര സന്തോഷം. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഞാൻ ഇവരോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇത് ഇനിയും വരാൻ പറ്റുന്ന സമയത്തൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു മണിക്കൂർ ഒന്നൊന്നേകാൽ മണിക്കൂറത്തെ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് യാത്ര പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. എനിക്കിനി തിരിച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് പോകാൻ ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറത്തെ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ നാഷണൽ പാർക്കിൻ്റെ വീഡിയോ ഇതോടുകൂടി ഇവിടുത്തെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.